ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ പരമാത്മനേ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്തേ സജ്ജനങ്ങളെ, ഇന്ന് നമുക്ക് ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിലെ ഫലശ്രുതിയിലെ 17, 18 ശ്ലോകങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. 16-ാമത്തെ ശ്ലോകം വിശദമായിട്ട് പറഞ്ഞു തന്നു. ഇനി 17, 18 പഠിക്കേണ്ടത്. ശ്ലോകം 17. സർവാഗമാനാമാചാരഃ പ്രഥമം പരികൽപ്യത്തെ ആചാരപ്രഭവോ ധർമ്മോ ധർമ്മസ്യ പ്രഭുരച്യുതഃ. സർവാഗമാനാമാചാരഃ പ്രഥമം പരികൽപ്പത്തെ ആചാരപ്രഭവോ ധർമ്മോ ധർമ്മസ്യ പ്രഭുരച്യുതഃ. ഇവിടെ പരികൽപ്യത്തേന്ന് വരും, ചില പുസ്തകങ്ങളിൽ പരികൽപ്പത്തേന്നും വരും. രണ്ടും ശരിയാണ് കേട്ടോ. അതാണ് രണ്ടും ചൊല്ലി തന്നത്. ചെറിയൊരു ശ്വാസം മുട്ടിൻ്റെ ഒരു ഇതുണ്ട് എനിക്ക്, അതുകൊണ്ട് പാരായണം ശരിക്കും എനിക്ക് ശക്തിയോടുകൂടി ബലത്തോടുകൂടി ചൊല്ലാനായിട്ട് സാധിക്കുന്നില്ല. എങ്കിലും കുറച്ച് ദിവസമായിട്ട് പാഠഭാഗങ്ങൾ ഇടാൻ വൈകിയതുകൊണ്ട് ഞാൻ ഇന്ന് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് ക്ഷമിക്കുക. അപ്പോൾ ഇതിലെ പദച്ഛേദങ്ങൾ: സർവ ആഗമാനാം ആചാരഃ. അപ്പോൾ സർവാഗമാനാമാചാരഃ എന്നുള്ളത് ഒറ്റ വാക്ക് വരും. സർവ ആഗമാനാം ആചാരഃ. പിന്നുള്ളത് പ്രഥമം പരികൽപ്പത്തെ ആചാരപ്രഭവഃ ധർമ്മഃ ധർമ്മസ്യ പ്രഭുഃ അച്യുതഃ. ഇതാണ് ഇതിലെ പദച്ഛേദങ്ങൾ. ഇതിലെ അർത്ഥം നമുക്കൊന്ന് മനസ്സിലാക്കാം.
എല്ലാ ആഗമങ്ങൾക്കും, അതായത് സർവ ആഗമാനാം ആചാരഃ എന്നാണ് അല്ലേ? അപ്പം ആഗമങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? വേദശാസ്ത്രങ്ങൾ, ആഗമം നിഗമം എന്നൊക്കെ പറയും. അത് അതിൻ്റെ ഒരു ഭേദമുണ്ട്, ആഗമങ്ങൾ നിഗമങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ നമുക്ക് പറയാം വേദശാസ്ത്രങ്ങൾ എന്ന് പൊതുവായിട്ടൊരു അർത്ഥം എടുക്കാം. എല്ലാ ആഗമങ്ങൾക്കും, അതായത് ശാസ്ത്രങ്ങൾക്കും ആധാരം ആചാരമാണ്, അനുഷ്ഠാനമാണ്. ആചാരങ്ങൾക്കാണ് മുൻഗണന നൽകുന്നത്. അല്ലാതെ ശാസ്ത്രങ്ങൾ അറിഞ്ഞതുകൊണ്ടോ പറഞ്ഞതുകൊണ്ടോ കാര്യമില്ല. അറിഞ്ഞതിനെ നമ്മൾ എന്ത് വേണം? അത് ആചരിക്കണം. ആചാരം എന്നത് എന്താണ്? ശരിയായ ജീവിതക്രമം, ശുചിത്വം, സത്യപരത, വിനയം, ഗുരുഭക്തി, ശാസ്ത്രാനുസരണം, ഇതെല്ലാം ആചാരത്തിൽ ഉൾപ്പെടുന്നു. അതായത് നൈതികവും ആത്മീയവുമായ ശുദ്ധി, അതിനെയാണ് ആചാരത്തിൽ ഉൾപ്പെടുന്നത്. അതാണ് പൂജ, മന്ത്രം, യാഗം, ധ്യാനം ഇവ ഒന്നും ആചാരശുദ്ധിയില്ലാതെ ഫലപ്രദമാക്കില്ല. പൂർണ്ണമായിട്ടും ഫലപ്രദമാകണമെങ്കിൽ അതിന് ശുദ്ധി വേണം, ആചാരം വേണം. ആചാരം നിമിത്തമാകുന്നു ധർമ്മം നിലനിൽക്കുന്നത്. നമ്മൾ ധർമ്മത്തെ രക്ഷിക്കുമ്പോൾ ധർമ്മം നമ്മെ രക്ഷിക്കും. നമ്മളെങ്ങനെയാ ധർമ്മത്തെ രക്ഷിക്കുക? ആ ധർമ്മത്തിൻ്റെ ആചരണങ്ങൾ എന്താണോ അത് നമ്മൾ ചെയ്തുകൊണ്ട് ധർമ്മത്തെ രക്ഷിക്കണം. ഹിന്ദുധർമ്മം എന്താണോ അത് നമ്മൾ ആചരിച്ച് ആ ധർമ്മത്തെ രക്ഷിക്കണം, അല്ലെങ്കിൽ നിലനിർത്തണം. ഹിന്ദുക്കളല്ലാതെ ആരാണ് ഹിന്ദുധർമ്മത്തെ രക്ഷിക്കാനും നിലനിർത്താനും വരിക? ശ്രദ്ധിക്കണം, ആലോചിക്കണം കേട്ടോ. ശബരിമലയിൽ ഇത്ര വയസ്സ് മുതൽ ഇത്ര വയസ്സ് വരെ സ്ത്രീകൾ കയറുവാൻ പാടില്ല എന്നൊരു ആചാരമുണ്ടെങ്കിൽ അതനുസരിക്കേണ്ടതാരാ? അത് ഹിന്ദുക്കളാണ്, നമ്മളാണ് അനുസരിക്കേണ്ടത്. അപ്പോൾ ശ്രദ്ധിക്കുക. ഇനി ഞാൻ ആലോചിക്കും, പണ്ട് എത്ര ശുദ്ധിയോടെയാണ് നമ്മുടെ വീട്ടിൽ നിന്നെല്ലാം ശബരിമലയ്ക്ക് പോയിരുന്നതെന്ന്. അച്ഛനൊക്കെയും പോയിരുന്നത് എത്ര ശുദ്ധിയോടെ 41 ദിവസത്തെ വ്രതമെടുത്ത്, അതിൻ്റെ ആ പുണ്യം അത് നമുക്ക് ലഭിക്കും, അതുറപ്പാണ്. അപ്പം അങ്ങനെയൊക്കെ പോകണം ശബരിമലയ്ക്ക്. ഒരാഴ്ച ഒരു വ്രതം എടുത്ത് അങ്ങനെയൊക്കെ പോകുന്നതല്ല ശരിക്കും അതിൻ്റെ ചിട്ട. അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പോൾ ഇതിൽ പറയുന്നത് ആചാരം നിമിത്തമാകുന്നു ധർമ്മം നിലനിൽക്കുന്നത്. ധർമ്മത്തിൻ്റെ പ്രഭു ആരാണ്? അത് ഭഗവാൻ അച്യുതനാണ്. അതാണ് ഇതിൽ പറയുന്നത്. ആചാരപ്രഭവോ ധർമ്മോ ധർമ്മസ്യ പ്രഭുരച്യുതഃ. ധർമ്മത്തിൻ്റെ പ്രഭു അച്യുതനാണ്. ഇനി അപ്പോൾ ഇതിൽ ശ്ലോകത്തിൽ ശ്രദ്ധിക്കാൻ എന്താ ഉള്ളത്? സർവ ആഗമാനാം ആചാരഃ എന്നാണ് അവിടെ ഉള്ളത്. അപ്പോൾ സർവാഗമാനാം ആചാര പ്രഥമം, അവിടെ വിസർഗം കഴിഞ്ഞിട്ട് പാ വന്നതുകൊണ്ട് ഫ് ഉച്ചരിക്കണം. പരികൽപ്പത്തെ, ഇനി നിങ്ങളുടെ പുസ്തകത്തിൽ പരികൽപ്യത്തെ എന്നാണെങ്കിൽ അത് തന്നെ ഉച്ചരിക്കുക. ആചാര, ആ ച പറയണം. ആചാരപ്രഭവോ ധർമ്മോ ധർമ്മസ്യ പ്രഭുരച്യുതഃ. അവിടെ താ തന്നെ പറയുക. ധർമ്മത്തിലെ ധ ഘോഷമായിട്ട് ഉച്ചരിക്കുക. വേദങ്ങളിൽ ഉച്ചരിക്കുന്നത് പോലെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത്രയും ഉത്തമമായിട്ടുള്ള അക്ഷരസ്ഫുടതയോടുകൂടിയാണ് പഠിപ്പിക്കുന്നത്. ശ്രദ്ധിക്കണം. വിസർഗസന്ധികളും എല്ലാം വേദങ്ങളിൽ എങ്ങനെയാണ് ഉച്ചരിക്കുന്നത് അതുപോലെ തന്നെയാണ് പറഞ്ഞു തരുന്നത്. ഇനി അപ്പോൾ ഇത് ശ്ലോകം ഞാൻ ആവർത്തിക്കുന്നില്ല, എല്ലാവർക്കും ഇപ്പോൾ എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അധികം ഞാൻ സ്ട്രെയിൻ എടുക്കുന്നില്ല. അടുത്ത ശ്ലോകം 17-ാമത്തെ ശ്ലോകം. ഋഷയഃ പിതരോ ദേവ മഹാഭൂതാനി ധാതവഃ ജംഗമാജംഗമം ചേദം ജഗന്നാരായണോദ്ഭവം. ഋഷയഃ പിതരഃ ദേവ മഹാഭൂതാനി ധാതവഃ ജംഗമാജംഗമം ച ഇദം ജഗത്ത് നാരായണ ഉദ്ഭവം. ഇതാണ് അതിലെ പദച്ഛേദം. നാരായണ പ്ലസ് ഉദ്ഭവം നാരായണോദ്ഭവം. ഋഷയഫ് അറ് ഋഷയഫ്, അവിടെ ഫ് വരും. പിതരോ ദേവ, പിതരഹ എന്നുള്ളത് പിതരോ ദേവ എന്നാവും. മഹാഭൂതാനി ധാതവഃ, മഹാഭൂതാനി താ പറയണം കേട്ടോ, ഭൂതം ഭൂതാനി ധാതവഃ.
ജംഗമാജംഗമം, അവിടെ എന്ത് വരും? അനുസ്വാര നിയമം വരും. അം അം ജം എന്നുള്ളത് ജങ് എന്ന് വരും, ങ് വരും. അനുസ്വാരത്തിന് ശേഷം ഗ എന്ന മൃദു അക്ഷരം, കവർഗത്തിലെ അക്ഷരം വന്നതുകൊണ്ട് കവർഗത്തിലെ അനുനാസികം ചൊല്ലുക. അനുസ്വാരത്തിന് പകരം അനുനാസികം. ജംഗമാജംഗമം ഛേദം ജഗന്നാരായണൻ. ജഗത്തെന്നുള്ളത് മാറിയിട്ട് അവിടെ ത ആയിരുന്നു, അത് മാറി എൻ വരും. കാരണം എന്താ? ജഗത്ത് വ്യഞ്ജനസന്ധിയാണിത്. വ്യഞ്ജനം അതായത് പൂർവവർണം പരവർണത്തിൻ്റെ ധർമ്മത്തെ, പ്രത്യേകതയെ സ്വീകരിക്കുമെന്നുള്ളതാണ് വ്യഞ്ജന സന്ധിയിലെ സാമാന്യമായൊരു നിയമമാണത്. ജഗത്ത് എന്നതിലെ ത് ഖരവും നാരായണനിൽ നാ എന്നത് മൃദു ഗണത്തിൽ പെടുന്നതുമാണ്. അപ്പോൾ ഖരവും മൃദുവും തൊട്ടടുത്ത് വന്നാൽ പൂർവമായ ഖരം മൃദുവാകും. ഇനി പരം അനുനാസികമാണ് ഇവിടെ, അല്ലേ? അതായത് നാരായണൻ എന്നുള്ള നാ അനുനാസികമാണ്. അപ്പോൾ പൂർവവും അനുനാസികവും. തവർഗത്തിലെ അനുനാസികം നായാണ്, അതുകൊണ്ടാണ് അവിടെ നാ ആയി മാറിയത്. ജഗൻ എന്ന് വന്നത്, ജഗൻ എന്ന് വന്നു, ജഗൻ നാരായണോദ്ഭവം കേട്ടോ. അപ്പോൾ അത് ഇപ്പം നമ്മൾ ശ്രീമൻ നാരായണ പലവട്ടം ഇത് പറഞ്ഞു തന്നിട്ടുണ്ട്. ശ്രീമദ് നാരായണീയം എന്നുള്ളത് ശ്രീമൻ നാരായണീയമാകുന്നത് ഈ വ്യഞ്ജനസന്ധി നിയമപ്രകാരമാണ് കേട്ടോ. അപ്പോൾ ഇതിലെന്താണ് അർത്ഥം? ഋഷികൾ, പിതൃക്കൾ, ദേവന്മാർ, പഞ്ചമഹാഭൂതങ്ങൾ. ഏതാണ്? ആകാശം, വായു, അഗ്നി, ജലം, പൃഥ്വി. ആ പഞ്ചമഹാഭൂതങ്ങൾ, ധാതുക്കൾ എന്നു വേണ്ട ചരവും അചരവുമായ എല്ലാം ഈ ജഗത്തു മുഴുവൻ ശ്രീനാരായണനിൽ നിന്ന് ഉണ്ടായതാകുന്നു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ സാരം. അപ്പോൾ ഒന്നും കൂടി ഞാൻ ചൊല്ലിത്തരാം. ഋഷയഃ പിതരോ ദേവാ മഹാഭൂതാനി ധാതവഃ ജംഗമാജംഗമം ചേദം ജഗന്നാരായണോദ്ഭവം. ശ്രദ്ധിച്ചു ചൊല്ലുക കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇത് അധികം നീട്ടുന്നില്ല. ആരോഗ്യത്തിൻ്റെ ഒരു ചെറിയ പ്രശ്നം വന്നു, അതുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. എല്ലാവരും നന്നായിട്ട് 3 ശ്ലോകവും ചൊല്ലണം ഗ്രൂപ്പിൽ. ഇന്ദ്രിയാണി മനോബുദ്ധി സത്വം തേജോബലം ധൃതിഃ വാസുദേവാത്മകാന്യാഹുഃ ക്ഷേത്രം ക്ഷേത്രജ്ഞ ഏവച സർവാഗമാനാമാചാരഃ പ്രഥമം പരികൽപ്പത്തെ ആചാരപ്രഭവോ ധർമ്മോ ധർമ്മസ്യ പ്രഭുരച്യുതഃ.
ഋഷയഃ പിതരോ ദേവാ മഹാഭൂതാനി ധാതവഃ ജംഗമാ ജംഗമം ചേദം ജഗന്നാരായണോദ്ഭവം. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമവരാനനെ ശ്രീരാമനാമവരാനന ഓം നമ ഇതി. ഹരി ഓം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. എല്ലാവർക്കും നല്ലത് വരാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം.